നമസ്കാരം. israel തന്നെ വലിയ ചേരിതിരിവുകളാണ് ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. ബന്ദി മോചനം നടപ്പാക്കാതെ സ്വന്തം ഭാഷ ജയിക്കാൻ ഫലസ്തീനികളെ കൊന്നൊടുക്കാൻ ഇറങ്ങിത്തിരിച്ച നെതന്യാഹുവിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ബന്ദികളുടെ ഉറ്റവർക്ക് പുറമെ പ്രധാനമന്ത്രിയാണ് ഭരണകൂടത്തിന്റെ ഗുരുതരമായ പ്രതിസന്ധികൾക്ക് പിന്നിലെ കാരണക്കാരനെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് israel ഭരണകൂടത്തിന്റെ ആഭ്യന്തര ചാര ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവനായ റോണൻ ബാർ. israel ഇന്റെ ദുഷ്കരമായ നേതൃത്വമാണ് രഹസ്യാന്വേഷണ കാര്യങ്ങളിലേക്ക് നുഴഞ്ഞു കയറാൻ ഇറാനെ നയിച്ചതെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. israel വളരെ ബുദ്ധിമുട്ടുള്ളതും സങ്കീർണവുമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ഭരണകൂടത്തെ അഭിസംബോധന ചെയ്ത സന്ദേശത്തിൽ റോണൻ ബാർ എഴുതി. ഇറാന്റെ കൈ israel ഇന്റെ ഉള്ളിൽ ആഴത്തിൽ പതിച്ചിരിക്കുകയാണ്. ഇറാനിൽ നിന്നും രാജ്യത്തിന് കടുത്ത പ്രതികൂല സാഹചര്യങ്ങളാണ് ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിൽ ചാരവൃത്തി കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്ന പശ്ചാത്തലത്തിലാണ് ഭരണകൂടത്തെ വലയം ചെയ്യുന്നതായി ബാർ പറഞ്ഞ ഈ ഒരു പ്രക്ഷുബ്ധാവസ്ഥയുള്ളത്. ജനുവരിയിൽ ഷിൻബെറ്റ് സർവീസ് പിടിച്ച ഇറാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസുകളിൽ 2023 അപേക്ഷിച്ച് 2024 400% വർധനവുണ്ടായതായും അദ്ദേഹം പറയുകയാണ്. കേസുകൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി 27 അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കുറ്റം ചുമത്തിയതായും ഏജൻസി അവകാശപ്പെടുന്നുണ്ട്. ഭരണകൂടത്തെ ലക്ഷ്യം വെച്ചുള്ള 13 പ്രധാന ചാരവൃത്തി പ്രവർത്തനങ്ങൾ തകർത്തതായും ഏജൻസി ആരോപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇറാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച israel വാണിജ്യ കേന്ദ്രമായ ടെൽ അവീവിന് കിഴക്ക് 2 കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തതായി ഏജൻസിയും പോലീസും അറിയിച്ചിട്ടുണ്ട്. ആരോപണ വിധേയമായ ചാരവൃത്തി കേസുകളെക്കുറിച്ചുള്ള ഷിൻബെറ്റിന്റെ ജനുവരിയിലെ റിപ്പോർട്ടിനെ തുടർന്ന് ഇറാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കുറ്റത്തിന് 2 ഇസ്രായേലി ആർമി റിസർവുകളായ യൂറി എലിയാസ്ഫോവ്, ജോർജി ആൻഡ്രിയേവ് എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഭരണകൂടത്തിന്റെ അയൺ ഡോം മിസൈൽ സംവിധാനത്തെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ പങ്കുവച്ചതുൾപ്പെടെയുള്ളവയും ഇതിൽ പെടുന്നുണ്ട്. israel ഇനെ അലട്ടുന്ന പ്രതികൂല സാഹചര്യങ്ങളുടെ പട്ടിക ഇനിയും നീളുകയാണ്. അതിനിടയിൽ 2023 ഒക്ടോബറിൽ അധിനിവേശ പ്രദേശങ്ങളിൽ ഫലസ്തീനുള്ളവരുടെ കെണിയിൽ അകപ്പെട്ട gaza മുനമ്പിലേക്ക് കൊണ്ടുപോയ 59 സയണിസ്റ്റുകൾ ഫലസ്തീൻ പ്രദേശത്ത് തന്നെ ഇപ്പോഴും തുടരുകയാണെന്നും ബാർ ഓർമ്മിപ്പിച്ചു. gaza ആസ്ഥാനമായുള്ള പലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസ് ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. പലസ്തീൻ പ്രദേശത്തിന്റെ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ ഭാഗമായി അവരെ നശിപ്പിക്കുക എന്ന ഭരണകൂടത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഫലവത്തായില്ല എന്നും അദ്ദേഹം പറയുകയാണ്. israel ഇനുള്ളിൽ ഇറാനോടും ഹമാസിനോടും വർദ്ധിച്ചു വരുന്ന ഭയമാണ് ഇങ്ങനെ ഓരോന്നായി പുറത്തു വരുന്നത്. ഔദ്യോഗിക പദവിയിലിരിക്കുന്നവരാണ് ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ നടത്തുന്നത് എന്നത് അതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയാണ്. 2023 ഒക്ടോബർ 7 ഫലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനങ്ങൾ അധിനിവേശ പ്രദേശങ്ങൾക്കെതിരെ ചരിത്രപരമായ ഒരു ഓപ്പറേഷൻ നടത്താൻ ഉപയോഗിച്ച പഴുതുകൾ ഉൾപ്പെടെ ഭരണകൂടത്തിന്റെ ഇന്റലിജൻസ് പരാജയങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളെ തടസ്സപ്പെടുത്തിയതിന് നെതന്യാഹുവിനെ ബാർ കുറ്റപ്പെടുത്തി. ഈ പഴുതുകൾ അധിനിവേശ പ്രദേശങ്ങൾക്കുള്ളിലേക്ക് ആഴ്ന്നിറങ്ങി തന്ത്രപരമായ ഇസ്രായേലി താവളങ്ങൾ വളഞ്ഞ ശേഷം ബന്ദികളെ കെണിയിൽ വീഴ്ത്തുകയായിരുന്നു. ഇത്രയും നാൾ നീണ്ട ഭരണത്തിനുള്ളിൽ സംഭവിച്ച പോരായ്മകൾ പുറത്തു വരുന്നത് തടയുന്നതിന് പകരം israel പ്രധാനമന്ത്രി തന്റെ ഭരണം സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾക്ക് പുറകെയാണ് പോയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. നെതന്യാഹു തന്നെ പിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് ചാരമേധാവിയുടെ ഈ ഒരു കത്ത് പുറത്തു വരുന്നത്. ഈ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നടക്കമുള്ള വിമർശനങ്ങളൊക്കെ israel ഉദ്യോഗസ്ഥർക്കിടയിൽ വ്യാപകമായി ഉണ്ട്.